Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നസീർ ഇപ്പോൾ അനൂപിനെ വെല്ലുവിളിക്കുന്നുണ്ട്. നൂർജഹാന് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. എൻ്റെ പിന്നിൽ ആൾബലവും പണവുമുണ്ട്. ഒഴിഞ്ഞു പോവാൻ നോക്ക്, ഇറച്ചിയിൽ മണ്ണ് പറ്റിക്കാതെ. ഭീഷണിയാണോ എന്ന് അനൂപ് പറയുമ്പോൾ നസീർ പറയുന്നുണ്ട്, ഭീഷണി പഴയ വാക്കല്ലേടാ, ഇനി ചെയ്താണ്, എന്നെ കൊണ്ട് നീ ഇത് ചെയ്യിപ്പിക്കരുത്. പിന്നെ നിന്നെ ഈ പരിസരത്ത് കണ്ടു പോവരുത്, കണ്ടാൽ ഇനി ഇങ്ങനെ ആയിരിക്കില്ല എൻ്റെ പെരുമാറ്റം. എന്നാൽ അനൂപ് ചിരിക്കുന്നുണ്ട്. നസീർ വീണ്ടും പറയുന്നുണ്ട്, നിന്റെ ചിരി എന്നെ അളന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. നിനക്ക് ശരിക്കും എന്നെ മനസ്സിലാകാഞ്ഞിട്ടാണ്. അവനെ നിയന്ത്രിക്കുന്ന ആളാണ് ഇവിടെ കിടക്കുന്നത്. ഇനി അവളെ നിയന്ത്രിക്കാൻ പോകുന്നത് ഞാനും എൻ്റെ ഉമ്മച്ചിയുമാണ്. എന്നെ നീ വെറുതെ ക്രിമിനലാക്കരുത്. അവൾക്ക് വേണ്ടി, അവളെ എനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു കൊല നടത്താനും ഞാൻ തയ്യാറാണ്. അത് മനസ്സിൽ കരുതി വേണം ഇനി ഇങ്ങനെ വന്ന് നിൽക്കാൻ. അനൂപ് പറയുന്നു, നീ പറയുന്നത് നിനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, സമ്മതിച്ചു. ഇനി എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്. അത് എന്നെ നിന്നെ പോലെ ഇങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഞാനൊരു ഭീരുവല്ല. ഇത്രയും പറഞ്ഞ് അനൂപ് അവിടെ നിന്ന് പോയി. ദേഷ്യത്തോടെ നസീർ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിഷ്ണു വീട്ടിലേക്ക് വരുന്നു. അച്ഛ എന്ന് വിളിച്ചുകൊണ്ടാണ് വിഷ്ണു വരുന്നത്. അമ്മയും പൊന്നിയും ഒക്കെ ആണെങ്കിൽ അവിടെ പലഹാരങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു. അച്ഛന് ചായ കൊടുത്തിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛന് ചായയും കൊടുത്ത് വാതിലിരുത്തിയിട്ട് ദേ ഇതുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ഞാൻ എന്ന് വിഷ്ണു സത്യഭാമ പറയുന്നു. ഇനിയിപ്പോ നിന്റെ അച്ഛൻ വൈകിട്ടത്തെ ചായ കുടിച്ചാൽ മതി, അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ടെന്ന് ഭാമ. പഴയ വീട്ടിൽ പോണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ചായ കൊടുത്തത്. അത് ബഹളം ഒന്ന് നിർത്താൻ കൊടുത്തതാണെന്ന് ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അപ്പോ അമ്മ എവിടെ പോയി? ആ ചായ ഗ്ലാസ് മാത്രമല്ലേ ഉള്ളൂ അവിടെ. അപ്പോ അച്ഛൻ എവിടെ പോയെന്ന് ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എന്നോടാണോ ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ല അച്ഛനെ ശ്രദ്ധിക്കണമെന്ന്. അമ്മേ, അച്ഛന്റെ രോഗാവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുവല്ലേ, ഇനിയിപ്പോ എവിടെ പോയി തിരക്കാനാ? എടാ പുറത്ത് എവിടെയെങ്കിലും ഉണ്ടോന്ന് പോയി നോക്കുക, അല്ലാതെ എവിടെ പോയി തിരക്കാനാ എന്ന് ഭാമ. നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു, അച്ഛനെ നോക്കണ്ട എന്ന് പറഞ്ഞ് അച്ഛനെ വിളിച്ച് അവിടേക്ക് പോവുകയാണ് വിഷ്ണു. സത്യഭാമയും പോകുന്നു. വിഷ്ണു അവിടേക്ക് പോയി നോക്കുമ്പോൾ കാണുന്നില്ല. സത്യഭാമയും തിരക്കുന്നു. പൊന്നി അകത്തൊക്കെ പോയി നോക്കുന്നു, എന്നാൽ അവിടെയെങ്ങും കാണുന്നില്ല. അമ്മ വല്ല വഴക്കും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. നമ്മുടെ പഴയ വീട്ടിൽ പോണമെന്ന് പറഞ്ഞ് കൊച്ചു കുട്ടികളെ പോലെ നിർബന്ധം പിടിച്ചപ്പോൾ ഞാൻ പോവരുതെന്ന് പറഞ്ഞു. അതിന് എന്നോട് ദേഷ്യപ്പെട്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ നമ്മുടെ പഴയ വീട്ടിൽ പോയി കാണുമോ എന്ന് ഭാമ പറയുന്നുണ്ട്. എനിക്കറിയില്ല എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന്. വിഷ്ണു പെട്ടെന്ന് ശാലിനി വിളിച്ച് വിവരം അറിയിക്കുന്നു. അച്ഛനെ കാണാനില്ലെന്ന് പറയുന്നു. എന്തായാലും പെട്ടെന്ന് തന്നെ വിഷ്ണു പഴയ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ശാലിനിയും അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. സുഖമില്ലാത്ത ആളാണ്, ഒരു ആപത്തും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് സത്യഭാമ. ശേഷം കാണിക്കുന്നത് അനൂപ് ശാരദാമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ശാരദാമ്മ വെജിറ്റബിൾ കട്ട് ചെയ്യുകയായിരുന്നു. അത് ശരി, ഇപ്പോ പണിയൊക്കെ ഒറ്റയ്ക്കാണോ എടുക്കുന്നത് എന്ന് അനൂപ് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നു, വന്ന് വന്ന് ഞാൻ ഒറ്റയ്ക്കായി, പിന്നെ ഒരാളുണ്ട് സഹായത്തിന്.
തിരക്ക് കുറഞ്ഞപ്പോൾ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവൾ അങ്ങ് പോയി. ഇനി അത്യാവശ്യം അവളുടെ വീട്ടിലെ പണിയൊക്കെ ഒതുക്കിയിട്ട് വരും. നീ ഇരിക്കേ, ഞാൻ ചായ എടുക്കാമെന്ന് പറയുന്നു. ചായ ഒന്നും വേണ്ട, ഞാനൊരു കാര്യം പറയാനായിട്ടാ വന്നിരിക്കുന്നത് എന്ന് അനൂപ് പറയുന്നുണ്ട്. നീ ഇരിക്കേ, ഇരുന്ന് സംസാരിക്കാമല്ലോ എന്ന് ശാരദാമ്മയും പറയുന്നു. അങ്ങനെ അനൂപ് അവിടെ ഇരിക്കുന്നുണ്ട്. അനൂപ് ഇങ്ങനെ പറയാതെ ആലോചിച്ചിരിക്കുന്നുണ്ട്. എന്താടാ, എന്താ പ്രശ്നം എന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എങ്ങനെ പറഞ്ഞു തുടങ്ങാനാ എന്നൊക്കെ അനൂപ്. നിന്റെ വരവും ഇരിപ്പൊക്കെ തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നി എന്താടാ വല്ല കല്യാണക്കാരിയാണോ എന്ന് ശാരദാമ്മ. കണ്ടില്ലേ, സസ്പെൻസ് പൊളിച്ചു എന്ന് അനൂപ്. കല്യാണപ്രായമായ ആൺകുട്ടികൾ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള സ്വാതന്ത്ര്യമുള്ളവരുടെ അടുത്ത് വന്നിരുന്നിങ്ങനെ വെപ്രാളപ്പെടുമ്പോഴേ സംശയം വേണ്ട, ഇത് തന്നെ. ഏതാ പെണ്ണാ? പെണ്ണ് നമ്മുടെ കൂട്ടരാണോ? അനൂപ് പറയുന്നു. അത് തന്നെയാണ് വിഷയം. ഞാൻ അന്ന് കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയില്ലേ നൂർജഹാൻ, അവൾ തന്നെയാണ്. എടാ അനൂപേ അത് എന്ന് ടെൻഷനോടെ ശാരദാമ്മ. ശാരദാമ്മ മുടക്കമൊന്നും പറയരുത്, എന്നെ മനസ്സിലാക്കുന്ന ആള് എന്ന നിലയ്ക്കാണ് ശാരദാമ്മയോട് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അത് എന്തുകൊണ്ടാ? എനിക്ക് ശാരദാമ്മയോട് അത്രയ്ക്ക് സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടല്ലേ. ഞാൻ എൻ്റെ അമ്മയേക്കാൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആള് തന്നെയാണ് ശാരദാമ്മ. മോനെ, ഇത് വലിയ കുഴപ്പം പിടിച്ച പ്രശ്നമാണ്, കൂട്ടി യോജിപ്പിച്ചെടുക്കാൻ വലിയ പ്രശ്നമായിരിക്കും എന്ന് ശാരദാമ്മ പറയുന്നു. മനസ്സുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെട്ടു പോയി, ഇനി പിരിയാൻ മാത്രം പറയരുത്, അത് കഴിയില്ല. ഇതൊന്നും എൻ്റെ അമ്മയോട് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അമ്മയോട് അമ്മയാണെങ്കിൽ സമ്മതിക്കത്തുമില്ല. എനിക്ക് ശാരദാമ്മയുടെ സമ്മതം മതി. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, നിന്റെ അമ്മ സമ്മതിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അവളുടെ മനസ്സിൽ നിന്നെക്കുറിച്ച് വലിയ വലിയ ചിന്തയാണ്. അച്ഛനെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ പറയിക്കുന്ന പറയുന്നത് ശാരദാമ്മയ്ക്ക് കാര്യങ്ങൾ അറിയാലോ. മക്കളെ നോക്കണമെന്നോ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധയോടെ നടത്തണമെന്നോ അങ്ങനെ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ട്. അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും. നാടും അമ്പലങ്ങളും എല്ലാം കയറി നടക്കുന്നു, എല്ലാം അച്ഛന് വേണ്ടി മാത്രം. അങ്ങനെയൊക്കെയാണെങ്കിലും ആ സ്ഥാനം അത് നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അച്ഛൻ്റെ കടമകൾ അച്ഛൻ മറക്കുന്ന ആളായിരിക്കാം, പക്ഷേ നീ നിന്റെ കടമ മറക്കരുത്. അച്ഛനെ ഞാൻ ന്യായീകരിക്കുകയല്ല, പിന്നെ നിനക്ക് അതൊരു വേദനയായി മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയുടെ വീട്ടിലേക്ക് രോഹിത് വന്നിരിക്കുന്ന ഒരു ഓട്ടോയിൽ. രോഹിത്തോ പതിവില്ലാതെ എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. രാഘവനെ കണ്ടാണ് രോഹിത് വന്നിരിക്കുന്നത്. രാഘവേട്ടൻ എന്തോ കാര്യമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ശാരദാമ്മ അവിടേക്ക് വന്നു. രാഘവേട്ട അല്ല ഇവിടെ എന്ന് ശാരദാമ്മ പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, പഴയ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നട റോഡിൽ വഴിയറിയാതെ നിൽക്കുകയായിരുന്നു. ഞാൻ കണ്ടതുകൊണ്ട് ഭാഗ്യം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും നടന്നു പോയേനെ. രാഘവേട്ട എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? അങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇറങ്ങി നടക്കാവോ? അത് പിന്നെ എനിക്ക് എന്റെ വീട്ടിലേക്കൊന്ന് പോണം, ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് ചെയ്യാനുണ്ടേ. ഞാനെന്നാ എന്റെ വീട്ടിലേക്ക് പോകാവേ എന്ന് പറഞ്ഞ് രാഘവൻ പോകാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ വിളിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്ന് ഇവിടം വരെ വന്നില്ലേ, വാ അകത്തേക്ക് കയറിയിരിക്കാം എന്ന് ശാരദാമ്മ പറയുന്നു. നിർബന്ധിച്ച് രാഘവനെ അകത്തേക്ക് വിളിക്കുന്നു. രോഹിത്തും പോകുന്നു. രോഹിത്തിനിപ്പോൾ വലിയൊരു മാറ്റം വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ രാഘവനെ ആ ഹോട്ടലിലേക്ക് ഇരുത്തുകയാണ് ശാരദാമ്മ. എനിക്കിപ്പോ സത്യാമ്മ താമസിക്കുന്ന വീട് അറിയില്ല, അല്ലെങ്കിൽ ഞാൻ അച്ഛനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയേനെ എന്ന് രോഹിത് പറയുന്നു. അതെന്താടാ നിനക്ക് ഞാൻ താമസിക്കുന്ന വീട് അറിഞ്ഞൂടെ? എൻ്റെ കൂടെ വന്നാ മതി, വാ ഇപ്പൊ പോവാമെന്ന് രാഘവൻ. എന്തായാലും വലിയ അപകടത്തിൽ ചെന്ന് ചാടിയില്ലല്ലോ, അത് തന്നെ മഹാഭാഗ്യമെന്ന് ശാരദാമ്മ പറയുന്നു. എന്തായാലും രാഘവേട്ടനിരിക്കെ ഞാൻ ചായ എടുക്കാമെന്ന് ശാരദാമ്മ.
ശാരദാമ്മ രാഘവന് ഒരു ചായ കൊടുത്തു, രോഹിത്തിനും കൊടുക്കുന്നുണ്ട്. മടിച്ച് മടിച്ചാണ് രോഹിത്തിന് ശാരദാമ്മ ചായ കൊടുത്തത്. മടിച്ച് മടിച്ച് രാഘവ രോഹിത് ആ ചായ വാങ്ങി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അനൂപ് പോകുന്നു. രാഘവേട്ടൻ ചായ കുടിക്കുക, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ശ്യാമയെ വിളിക്കാൻ പോവുകയാണ്. സോറി, അനൂപിനോട് സംസാരിക്കാൻ പോയിരിക്കുകയാണ് ശാരദാമ്മ. എന്നിട്ട് പറയുന്നു, നിന്റെ ഈ കാര്യത്തിൽ ഇടപെടാൻ എന്നേക്കാൾ നല്ലത് നിന്റെ ചേച്ചി ശാലിനി തന്നെയാണ്. അവളുള്ളപ്പോൾ നീ ഒരു ദിവസം വാ, എന്നിട്ട് ഇതിന്റെ വരും വരായികകൾ ചിന്തിച്ചിട്ട് ഇതിലേക്ക് എടുത്ത് ചാടാം. എന്തായാലും നീ ഒരു തീരുമാനം എടുത്ത് നിൽക്കാണ്, അത് അപ്പോൾ പിന്നെ ഇതുമൂലം ഉണ്ടാകുന്ന പ്രശ്നം മുന്നിൽ കാണുമല്ലോ. അതൊക്കെ നിനക്ക് മനസ്സിലാക്കി തരാൻ ശാലിനിയെ കൊണ്ടേ പറ്റൂ എന്ന് പറയുന്നു. ഞാൻ വരാമെന്ന് പറഞ്ഞ് അനൂപ് പോകുന്നു. തുടർന്ന് വിഷ്ണു വിഷ്ണുവിന്റെ പഴയ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ഈശ്വര, അച്ഛൻ ഇവിടെ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വിഷ്ണു ഇവിടേക്ക് വന്നത്. എന്നാൽ അവിടെയെങ്ങും ആരുമില്ല, കതകും പൂട്ടിയിട്ടിരിക്കുന്നു. ശാലിനിയും അവിടേക്ക് വരുന്നുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ഇവിടെ കാണുമെന്ന്, അതിപ്പോ നഷ്ടമായി. ഇനിയിപ്പോ എവിടെ പോയി തിരക്കും എന്നൊക്കെ വിഷ്ണു പറയുന്നു. എവിടെയാണെങ്കിലും നമുക്ക് അന്വേഷിക്കാം, ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് പോയി ഇരിക്കാൻ സാധ്യതയുണ്ട്. അച്ഛന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയ്ക്ക് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ല, നമുക്ക് എല്ലായിടത്തും നോക്കാമെന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ശാലിനി ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്, അച്ഛന്റെ അസുഖ വിവരം അമ്മയ്ക്ക് അറിയാവുന്നതാണ്. എന്നിട്ടും അമ്മ അമ്മയെ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം, അമ്മയ്ക്കും നൂറുകൂട്ടം കാര്യങ്ങളില്ലേ എന്ന് ശാലിനി. ആർക്ക് വേണ്ടിയിട്ടാ അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാ? അച്ഛന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാ അമ്മ കേൾക്കത്തില്ല. ഇത് ആവശ്യമില്ലാത്ത അമ്മയുടെ പിടിവാശിയാണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത് എന്ന് വിഷ്ണു പറയുന്നു. സംസാരിച്ചിരുന്നിട്ട് കാര്യമില്ല, എവിടെയെങ്കിലും കയറി പോകുന്നതിന് മുമ്പ് നമുക്ക് അച്ഛനെ പോയി അന്വേഷിക്കാമെന്ന് ശാലിനി. നഷ്ടപ്പെടുത്തുന്ന ഓരോ നിമിഷങ്ങൾക്കും വിലയുള്ളതാണെന്ന് പറയുന്നു. ഈ സമയത്ത് ശാലിനിയുടെ ഫോണിലേക്ക് ശാരദാമ്മ വിളിച്ചു. രാഘവേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അച്ഛൻ അവിടെ വന്നിട്ടുണ്ടോ എന്ന് ശാലിനി ചോദിക്കുന്നു. ഇവിടെയുണ്ട്. അച്ഛൻ എങ്ങനെ അവിടെ എത്തിയെന്ന് ചോദിക്കുന്നു. വഴിയിൽ വെച്ച് കണ്ടെത്തി രോഹിത്താണ് വിളിച്ചുകൊണ്ട് വന്നത്. രോഹിത്തുമുണ്ട് ഇവിടെ. അമ്മ വിളിച്ചത് നന്നായി, ഞങ്ങൾ അച്ഛനെ തിരക്കി നടക്കുകയായിരുന്നു, എന്തായാലും എത്തിയല്ലോ ഭാഗ്യമെന്ന് ശാലിനി പറയുന്നു. ഞങ്ങൾ ഇപ്പൊ വരാം, അച്ഛൻ അവിടുന്ന് പോവാതെ നോക്കണേ എന്ന് ശാലിനി പറയുന്നു. വിഷ്ണു പറയുന്നു, ഞാൻ ഈ വിവരം അമ്മയെ വിളിച്ച് പറയട്ടെ, ഇനിയിപ്പോ അമ്മ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ. പക്ഷെ എവിടെയാണുള്ളതെന്ന് വിഷ്ണു അമ്മയോട് പറഞ്ഞില്ല. അങ്ങനെയെങ്കിലും അറിഞ്ഞായിരുന്നെങ്കിൽ അതിനേക്കാൾ വലിയ പ്രശ്നമായേനെ. തുടർന്ന് ശാരദാമ്മയുടെ വീട്ടിലേക്ക് ശ്യാമ വരുന്നുണ്ട് ഒരു ഓട്ടോയിൽ. കുട്ടികളെ വിളിച്ചുകൊണ്ട് വരുന്ന വഴിയാണത്. ഹോട്ടലിലേക്ക് നോക്കിയപ്പോൾ സത്യ രാഘവനെ കാണുന്നുണ്ട്. ദേ പപ്പി അച്ചാച്ചൻ എന്ന് സത്യ പറയുന്നു. രണ്ടുപേരും രാഘവന്റെ അടുത്തേക്ക് ഓടിയെത്തി. അച്ചാച്ചൻ ഇത് എപ്പോ വന്നു എന്ന് ചോദിക്കുന്നു. വന്നിട്ട് കുറച്ചു നേരമായി നിങ്ങളെ കാണാനിരുന്നതാ എന്നൊക്കെ രാഘവൻ പറയുന്നുണ്ട്. രണ്ടുപേർക്കും ചുംബനം കൊടുക്കുന്നുണ്ട് രാഘവൻ. അമ്മയെ രോഹിത്തും അച്ഛനും എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നു, രാഘവേട്ടൻ വഴിയിലിരിക്കുന്നത് കണ്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്, നീ വാ എന്ന് പറഞ്ഞ് ശാരദാമ്മ മുന്നേ നടക്കുന്നുണ്ട്. ആദ്യം ശ്യാമ ഒന്ന് മടിച്ചു നിൽക്കുന്നു, പിന്നീട് വരുന്നു. നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വന്നാലോ, അച്ഛനെ നമ്മൾ ഇപ്പോഴൊന്നും പറഞ്ഞു വിടുന്നില്ല എന്ന് പറഞ്ഞ് കുട്ടികളെയും കൂട്ടി ശാരദാമ്മ പോകുന്നു.
നീ ഇവിടെ നിൽക്കുന്നത് ഇങ്ങനെ എന്തിനാ? അവനോട് പോയി എന്തെങ്കിലും ഒന്ന് സംസാരിക്കേ എന്ന് ശാരദാമ്മ ശ്യാമയോട് പറയുന്നുണ്ട്. ശ്യാമ രോഹിത്തിനെ ഒന്ന് നോക്കുന്നുണ്ട്. നിനക്ക് സുഖമാണോ മോളെ എന്ന് രാഘവൻ ചോദിക്കുമ്പോൾ സുഖമാണച്ചാ, ആരുമില്ലാത്തവർക്കും ജീവിക്കണ്ടേ, ചാകാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് ജീവിച്ചു പോവാണ്. പിന്നെ ആരൊക്കെ തോൽപ്പിക്കാൻ നോക്കിയാലും തോറ്റുകൊടുക്കുന്ന മനസ്സല്ലല്ലോ എന്റേത്. അത് പോട്ടെ, അച്ഛന് മരുന്നൊക്കെ ഉണ്ടോ എന്ന് ശ്യാമ പറയുമ്പോൾ രാഘവൻ പറയുന്നു, ഉണ്ട് മോളെ, പക്ഷേ ചില സമയത്ത് ഞാൻ എന്നെ തന്നെ മറന്നു പോവുകയാണ്. അതൊക്കെ മാറുമായിരിക്കും, ഞാൻ ഈ ബാഗ് അകത്ത് വെച്ചിട്ട് വരാമെന്ന് ശ്യാമ പറയുന്നു. ശ്യാമ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോൾ രോഹിത് ശ്യാമയെ വിളിക്കുന്നുണ്ട്. ശ്യാമ തിരിഞ്ഞ് രോഹിത്തിനെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.